ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു ചൂരക്കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂര വെട്ടിയൊന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മുടെ മീനെ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കറി വെക്കാൻ വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ മീൻ കറി വെക്കാൻ ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 3 സ്പൂണ് മുളക് പൊടി, 2 തണ്ട് കറിവേപ്പില, ഒരു അര സ്പൂൺ ഉലുവ, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് പെരുംജീരകം, ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 10-15 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ചട്ടി അടുപ്പ് വെച്ചിട്ടാണ് നമുക്കിനി തീ കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചുമന്നുള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നന്നാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുടംപുളിയാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മീൻകറി നന്നായിട്ട് വെന്ത് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മീൻകറി ചാറൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ബൈ ബൈ.